അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പ്രിയമുള്ളവരെ, വഹാബീസം എന്ന് പറയുന്ന മുസ്ലിം ഉമ്മത്തിനെ മുശ്രിക്കും കാഫിറുമാക്കുവാൻ വേണ്ടി ലോകത്ത് പിറവിയെടുത്ത ഒരു പ്രസ്ഥാനം, അവർ ചെയ്തുകൊണ്ടിരിക്കുന്ന വിഡ്ഢിത്തങ്ങളും ഇസ്ലാമിന്റെ പേരിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കളവുകളുമാണ് നമ്മളിവിടെ തുറന്നു കാണിക്കുന്നത്. ഈ വഹാബി മൗലവിമാരെ സംബന്ധിച്ചിടത്തോളം അവർ ഇസ്ലാമിനെ പറ്റി പഠിക്കുകയോ അതല്ലെങ്കിൽ വിശുദ്ധ ഖുർആൻ പഠിക്കുകയോ ഹദീസ് പഠിക്കുകയോ ഒന്നും ചെയ്യാതെ ഏതെങ്കിലും മൗലവി പറഞ്ഞു കൊടുക്കുന്നത് അതാണ് ദീന് എന്നും വിശ്വസിച്ചു കൊണ്ടുവന്നിട്ട് വെല്ലുവിളിക്കുകയും ശിർക്ക് പ്രചരിപ്പിക്കുകയും മുശ്രിക്കാക്കുകയും ചെയ്യുന്ന കാഴ്ചകളാണ് പല വിഷയത്തിലും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ലോകത്തുള്ള മുസ്ലിമീങ്ങൾ മുഴുവനും ദിവസവും അഞ്ചു വക്ത് നമസ്കരിക്കുകയും ആ നമസ്കാരത്തിലൊക്കെ അത്തഹിയാത്ത് ഓതുകയും ചെയ്യുന്നു. ആ അത്തഹിയാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയുമ്പോൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ സലാം കേൾക്കുമെന്നും ആ സലാം അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മടക്കുമെന്നും ഒരു മുസ്ലിം വിശ്വസിച്ചാൽ അത് ശിർക്കാണ് എന്നാണ് വഹാബി മൗലവി പറയുന്നത്. അതുപോലെ തന്നെ അത്തഹിയാത്തിൽ ഇബ്രാഹീമിയ സലാത്ത് ചൊല്ലുകയും ആ സലാത്ത് അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾക്കുകയും ആ കേട്ടതിന്റെ ഫലമായിട്ട് അള്ളാഹുവിന്റെ റസൂല് നമുക്ക് വേണ്ടി ദുആ ചെയ്യുമെന്നും നമുക്ക് വേണ്ടി പ്രതികരിക്കുമെന്നും ഒരു മുസ്ലിം വിശ്വസിച്ചാൽ അത് ശിർക്കാണ് എന്നാണ് വഹാബി പാതിരി പറയുന്നത്. ആ വഹാബി പാതിരി പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം ഇൻഷാ അള്ളാ.
ഞങ്ങൾ അത്തഹിയ്യാത്ത് ചൊല്ലുമ്പോ പറയുന്നുണ്ട്, അസ്സലാമു അലൈക അയ്യുഹൻ നബിയൂ, അസ്സലാമു അലൈക അയ്യുഹൻ നബിയൂ എന്ന് പറയുമ്പോ അള്ളാന്റെ റസൂൽ അത് കേൾക്കുന്നുണ്ട്, ഉത്തരം നൽകുന്നുണ്ട്. ഇബ്രാഹിമി സ്വലാത്ത് ചൊല്ലുമ്പോൾ ഞങ്ങളുടെ മനസ്സിലെന്താ? അള്ളാന്റെ റസൂൽ ആ സ്വലാത്ത് കേൾക്കുന്നുണ്ട്, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്, അവിടുന്ന് ഞങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കുന്നുണ്ട്. ഈ ചിന്തയിൽ ഇബ്രാഹിമി സ്വലാത്ത് ചൊല്ലിയാൽ ശിർക്ക് തന്നെയാണ്. ഈ ചിന്തയിൽ ഇബ്രാഹിമി സ്വലാത്ത് ചൊല്ലിയാൽ ശിർക്ക് തന്നെയാണ്. കാരണം അങ്ങനെ റസൂൽ കേൾക്കുമെന്ന് ഒരു സംഗതിയിൽ നമുക്ക് മനസ്സിലാകും.
മൗലവി പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? അത്തഹിയാത്തിൽ അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് ഒരു മുസ്ലിം പറയുകയും ആ പറയുന്നതോടൊപ്പം അത് അള്ളാന്റെ റസൂല് കേൾക്കുമെന്നവൻ വിശ്വസിക്കുകയും ചെയ്താൽ അത് ശിർക്കാണ് എന്നാണ് മൗലവി പറയുന്നത്. അതുപോലെ തന്നെ ഇബ്രാഹീമിയ സലാത്ത് ചൊല്ലിയാലും അത് ശിർക്കാണ് എന്നാണ് മൗലവി പറയുന്നത്. ചുരുക്കി പറഞ്ഞാൽ മുസ്ലിമീങ്ങൾ അഞ്ചു നേരം നമസ്കരിക്കുന്ന നമസ്കാരം പോലും ശിർക്കാണ് എന്ന് വരുത്തി തീർക്കുന്നു മൗലവിമാർ.
എന്തുകൊണ്ടാണ്? ഇസ്ലാം അറിയില്ല, ഇസ്ലാമിനെ പറ്റി പഠിച്ചില്ല, അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് പറഞ്ഞത്, എന്താണ് പഠിപ്പിച്ചത് എന്ന് മനസ്സിലാക്കാതെ ഏതെങ്കിലും മൗലവിമാർ എഴുതി കൊടുക്കുന്ന മലയാളം വാറോലയുമായി വന്നിട്ട് അതാണ് ദീനി എന്ന് പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ് ഈ പാവപ്പെട്ട കൗമ്. മലയാളത്തിൽ ഘോരഘോരം പ്രസംഗിക്കാനുള്ള ഒരു കഴിവുണ്ടെങ്കിൽ അവനെ പിടിച്ച് നേതാവാക്കുന്ന ഒരവസ്ഥയാണ് വഹാബിസത്തിൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നേതാവായിരുന്ന ഫൈസൽ മൗലവി മുമ്പ് പറഞ്ഞത് പത്ത് വർഷം മുമ്പുള്ള അറിവല്ല ഇപ്പോഴുള്ളത്, അത് മാറിയിട്ടുണ്ട് എന്നാണ്. കാരണം ഇവർക്ക് വർഷാവർഷം അറിവ് ഇങ്ങനെ കിട്ടിക്കൊണ്ടിരിക്കുകയും മുമ്പ് ശിർക്കായിരുന്നത് പിന്നീട് തൗഹീദും പിന്നെ മുമ്പ് തൗഹീദായിരുന്നത് പിന്നീട് ശിർക്കുമൊക്കെയായി മാറുന്നത് നമ്മൾ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാ, എന്നാൽ ഈ വിഷയത്തെപ്പറ്റി എന്താണ് ദീനിൽ ഇസ്ലാം പഠിപ്പിക്കുന്നത്? അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് അസ്സലാമു അലൈക അയ്യുഹൻ നബിയു എന്ന് പറഞ്ഞാൽ അള്ളാന്റെ റസൂല് കേൾക്കുമെന്നാണോ, കേൾക്കുകയില്ല എന്നാണോ? എന്താണ് അള്ളാന്റെ റസൂല് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്? നമുക്കൊന്ന് കേൾക്കാം.
ആകുന്നില്ല.
വഅൻഹു അന്ന റസൂലല്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല മാ മിൻ അഹദിൻ യുസല്ലിമു അലയ്യ ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി ഹത്താ അറുദ്ദ അലൈഹി സലാം. ഇതും അബൂദാവൂദ് റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. എന്താണ് അതിൽ പറയുന്നത്? അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു തന്നെയാണ് ഇതും റിപ്പോർട്ട് ചെയ്യുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നു, മാ മിൻ അഹദിൻ, ഒരാളും തന്നെയില്ല, യുസല്ലിമു അലയ്യ, എന്റെ മേലയാൾ സലാം ചൊല്ലുന്നു, എനിക്ക് വേണ്ടി സലാം പറയുന്ന ഏതൊരു വ്യക്തിയാവട്ടെ, ഇല്ലാ റദ്ദല്ലാഹു അലയ്യ റൂഹി, അള്ളാഹു എന്റെ ആത്മാവിനെ എനിക്ക് തിരിച്ചു തരാതിരിക്കില്ല, എന്റെ റൂഹ് അള്ളാഹ് എനിക്ക് മടക്കിത്തരും. ഹത്താ അറുദ്ദ അലൈഹി സലാം, എനിക്ക് സലാം പറഞ്ഞ ആൾക്ക് സലാം മടക്കുന്നത് വരെ എനിക്ക് അള്ളാഹ് എന്റെ റൂഹിനെ മടക്കി തരാതിരിക്കില്ല. ഇത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമന് സലാം പറയുമ്പോഴുള്ള പ്രത്യേകതയാണ്. എവിടുന്ന് സലാം പറഞ്ഞാലും, അത് ഖബറിന്റെ സമീപത്തുനിന്നാണെങ്കിലും ദൂരത്തുനിന്നാണെങ്കിലും, ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മടക്കുവാനുള്ള ഒരു ഏർപ്പാടും കൂടി ചെയ്യുന്നുണ്ട്. അപ്പൊ റൂഹിന്റെ വിവരം എന്താ നമുക്കറിയൂല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വഫാത്തിന്റെ ശേഷം അവിടുത്തെ ബർസഖിന്റെ ലോകത്താണ് ജീവിച്ചു കൊണ്ടിരിക്കുകയാണ്. എങ്ങനെയാണ് ആ ജീവിതം എന്നൊന്നും നമുക്കറിയൂല. വലിയ അനുഗ്രഹത്തിലായിക്കൊണ്ട് അള്ളാഹുവിന്റെ റസൂൽ ബർസഖിന്റെ ലോകത്ത് ജീവിക്കുകയാണ്.
അപ്പൊ നിങ്ങൾ കണ്ടോ, ഇത് മറ്റൊരു മൗലവിയാണ്, ഹുസൈൻ സലഫി എന്ന് പറയും. ഇദ്ദേഹം പറയുന്നത് എന്താണ്? അബൂദാവൂദ് റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്ത ഹദീസ്, ഹദീസിൽ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു. എന്താ പറയുന്നത്?
ആരെങ്കിലും ഒരാൾ എന്റെ പേരിൽ സലാം ചൊല്ലിയാൽ ആ സലാം മടക്കുന്നത് വരെയും റൂഹ് അള്ളാഹു തിരിച്ചെടുക്കപ്പെടുകയില്ല എന്ന്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അള്ളാഹു റൂഹിനെ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹിനെ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് തിരിച്ചു കൊടുക്കും ഒരാൾ അള്ളാന്റെ റസൂലിന്റെ പേരിൽ സലാം ചെല്ലുമ്പോൾ. ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും ആളുകൾ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അപ്പൊ അള്ളാന്റെ റസൂല് ആ സലാമെല്ലാം മടക്കിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ വഹാബികളെ, നിങ്ങൾ പറയുന്നത് എന്താണ്? നിങ്ങളുടെ മറ്റൊരു വാദം എന്താണ്? ലോകത്തുനിന്ന് എവിടെ നിന്നും വിളിച്ചാൽ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾക്കുമോ എന്നാണ്. അതിനെപ്പോലും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ഇപ്പൊ ഈ ഹദീസുമായിട്ട് ആര് വന്നിരിക്കുന്നത്? ഹുസൈൻ സലഫി വന്നിരിക്കുന്നത്. വഹാബികൾ ഒരു മൗലവി പറയുന്നു അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കേൾക്കുമെന്ന് വിചാരിച്ച് അത്തഹിയ്യാത്ത് ഓതിയാൽ അത് ശിർക്കാണ് എന്നൊരു മൗലവി. എന്നാൽ മറ്റൊരു മൗലവി പറയുന്നു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് സലാം പറഞ്ഞാൽ ആ സലാം മടക്കുന്നത് വരെ അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ റൂഹ് അള്ളാഹു സുബ്ഹാനഹു വ തആല തിരിച്ചെടുക്കുകയില്ല എന്ന്. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് മൗലവിമാരെ, നിങ്ങൾ ഇസ്ലാം പഠിക്കുക, ഇസ്ലാം എന്താണെന്ന് മനസ്സിലാക്കുക, എന്നിട്ട് ഷിർക്കും കുഫറും ആരോപിക്കാൻ വരിക. നിസ്കാരത്തിനെ പോലും ഷിർക്ക് വൽക്കരിക്കാൻ നടക്കുന്ന വഹാബികൾ എന്തെങ്കിലും ഒരു പഴുത് കിട്ടിയാൽ ആ പഴുതിലൂടെ മുസ്ലിമിനെ മുശരിക്കാക്കി ഇസ്ലാമിൽ നിന്ന് പുറത്തു ചാടിക്കുക എന്നുള്ള ലക്ഷ്യവുമായി കടന്നു വന്നിട്ട് ഇപ്പോ കേരളത്തിന്റെ മണ്ണിൽ ഹുസൈൻ സലഫി തന്നെ പറഞ്ഞിട്ടുണ്ട്, ഏതൊരു സമൂഹമാണോ ഷിർക്ക് ചെയ്യാത്തത് ആ സമൂഹത്തെ നോക്കി മുശ്രിക്ക് എന്ന് വിളിച്ചതിന്റെ ഫലമാണ് ഇന്ന് വഹാബിസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് ഹുസൈൻ സലഫി മുമ്പ് പറഞ്ഞത്. കാരണം വഹാബികളെ നിങ്ങൾ കേരളത്തിന്റെ മണ്ണിൽ തമ്മിൽ തമ്മിൽ കാഫിർ മുശ്രിക്കുമാക്കിക്കൊണ്ടിരിക്കുകയാണ്. തീവ്രവാദവും ഭീകരവാദവുമായി ലോകത്തേക്ക് കടന്നു വന്ന ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്ന തീവ്രവാദിയുടെ അനുയായികളാണ് നിങ്ങൾ. മക്കയിലും മദീനയിലും ഉണ്ടായിരുന്ന മക്ബറകൾ അടിച്ചുപൊളിക്കുകയും അവിടെയുണ്ടായിരുന്ന മുസ്ലിം ഉമ്മത്തിന്റെ സ്വത്തുവകകൾ കൊള്ളയടിക്കുകയും ചെയ്ത്, അതുപോലെ തന്നെ ആയിരക്കണക്കിന് മുസ്ലിമീങ്ങളെ ഒരു ദയാദാക്ഷിണ്യവുമില്ലാതെ കൊന്നുകളഞ്ഞ ഒരു തീവ്രവാദിയാണ് ഈ ഇബ്നു അബ്ദുൽ വഹാബ് എന്ന് പറയുന്നവൻ. നമുക്കറിയാം, മക്കയിൽ മദീനയിലും ഇവര് നടത്തിയ താണ്ഡവങ്ങൾക്ക് അവിടെ സ്വന്തം മുലപ്പാല് കൊടുക്കുന്ന കുഞ്ഞിനെപ്പോലും ഉമ്മയുടെ മാറിൽ നിന്ന് പറിച്ചെടുത്തുകൊണ്ട് കൊല ചെയ്ത ഒരു നികൃഷ്ടമായ പ്രസ്ഥാനത്തിന്റെ ആളുകളാണ് ഈ വഹാബിസം എന്ന് പറയുന്നത്. അള്ളാഹുവിന് വേണ്ടിയിട്ട് അഞ്ചു നേരവും നമസ്കരിക്കുന്ന ഒരു മുസ്ലിം അവൻ ഷിർക്ക് ചെയ്യുന്നവനാണ് എന്ന് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനെ നിഷേധിച്ചുകൊണ്ട് മൗലവിമാർ പറയുന്നതാണ് നമ്മൾ കേട്ടത്.
ഇൻഷാ അള്ളാഹ് ഹക്ക് മനസ്സിലാക്കുവാനും അതനുസരിച്ച് ജീവിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം തൗഫീക്ക് നൽകുമാറാകട്ടെ. ആമീൻ. ഇൻഷാ അള്ളാഹ് മറ്റൊരു വിഷയവുമായി വീണ്ടും കണ്ടുമുട്ടാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.